വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത് Pranav Mohanlal ഉം ധ്യാനും നായകന്മാരെ എത്തിയ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം ഗംഭീരമായ റെസ്പോൺസ് നേടി മുന്നേറുകയാണ് ബോക്സ് ഓഫീസിൽ. ആദ്യ ദിനം തന്നെ മികച്ച അഭിപ്രായം നേടിയ ചിത്രം ബോക്സ് ഓഫീസിലും ഗംഭീര പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബോക്സ് ഓഫീസിൽ തന്നെ മൂന്നാം ദിവസം എത്തുമ്പോൾ ഗംഭീരമായ ചില കളക്ഷൻ റെക്കോർഡുകൾ ഈ ചിത്രം നേടിയെടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകൾ പോലും എത്തി. എന്നാൽ ചിത്രത്തിന് ഗംഭീര റെസ്പോൺസ് കിട്ടുമ്പോൾ Pranav Mohanlal ഇനെ വിമർശിച്ചുകൊണ്ടാണ് കുറെ പേർ എത്തുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു വിമർശനം എന്നത് പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുകയും ചെയ്യും. അത് വിമർശിക്കുന്നത് ആരാണെന്ന് വ്യക്തമാകുകയും ചെയ്യും. ഹെൽത്തി ആയിട്ടുള്ള വിമർശനങ്ങൾ വരുന്നില്ല എന്നതാണ് മറ്റൊരു ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ മനസ്സിലാകുന്നതും. ചിത്രം എന്തായാലും വലിയ രീതിയിൽ പ്രശംസിക്കപ്പെടുമ്പോൾ Pranav Mohanlal ഇനെയും ധ്യാനിനെയും നിവിൻ പോളിയും പ്രശംസിക്കുമ്പോൾ ഇതിന്റെ അണിയറ പ്രവർത്തകർ വലിയ ഹാപ്പിയിലാണ്. അവർ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട വീഡിയോകളും ലൊക്കേഷൻ സ്റ്റില്ലുകളും ലൊക്കേഷൻ വീഡിയോകളും ഒക്കെ പങ്കുവയ്ക്കുകയാണ് സോഷ്യൽ മീഡിയയിലൂടെ. അതിൽ തന്നെ ധ്യാൻ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞതുപോലെ ക്രിക്കറ്റ് കളിയും അതിലെ കല്യാണി പ്രിയദർശന്റെ ബാറ്റിങ്ങിനെ കുറിച്ച് പറഞ്ഞതും ഒക്കെ വലിയ രീതിയിൽ വൈറലായി മാറിയ കാര്യമായിരുന്നു. അതേ മൊമെന്റുകൾ പങ്കുവച്ചുകൊണ്ടാണ് അജി വർഗീസും സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഈ ടീമിന്റെ ക്രിക്കറ്റ് കളിയാണ് അവർ വീഡിയോ പങ്കുവച്ചുകൊണ്ട് എത്തിയത്. Pranav Mohanlal ഉം ധ്യാനും ബേസിലും കല്യാണിയും മറ്റ് അണിയറ പ്രവർത്തകരെല്ലാം കൂടി ക്രിക്കറ്റ് കളിക്കുന്ന ലൊക്കേഷൻ വീഡിയോ, വർഷങ്ങൾക്ക് ശേഷം ലൊക്കേഷനിലെ വിശ്രമവേളകൾ എന്ന് പറഞ്ഞുകൊണ്ട് പങ്കുവച്ച വീഡിയോ ഇപ്പോൾ വൈറലാണ്. ഒരു ഭാഗത്ത് വീഡിയോ വൈറലാകുമ്പോഴാണ് സിനിമയെ വിമർശിച്ചുകൊണ്ട് നിരവധി പേർ എത്തുന്ന കാര്യം നമ്മൾ പറഞ്ഞത്. സിനിമയെ വിമർശിച്ചുകൊണ്ട് എത്തുന്നവർ മറന്നുപോകുന്നത് ആ സിനിമയെ തന്നെയാണ്. പകരം വിമർശിക്കുന്നതാകട്ടെ Pranav Mohanlal ഇനെ. അങ്ങനെ നിരവധി പേർ സിനിമയെ വിമർശിച്ചുകൊണ്ട് എത്തുന്നത് അത് മറന്നുപോയിട്ട് Pranav Mohanlal ഇലേക്കും എത്തുമ്പോൾ എന്തായാലും Pranav Mohanlal ഇനെ പറഞ്ഞില്ലേ, എന്നാൽ Mohanlal ഇനെയും കൂടെ പറയാം എന്ന രീതിയിലേക്കാണ് വിമർശനങ്ങൾ പോകുന്നത്. കുറച്ച് mohanlal ഫാൻസിന് ഇഷ്ടമാകില്ലെന്നറിയാം, എങ്കിലും സിനിമയോട് യാതൊരുവിധ പാഷനും ഇല്ലെന്ന് കൂടെ വർക്ക് ചെയ്തവർ തന്നെ പറഞ്ഞ മലയും കുന്നും കയറാൻ പാഷൻ വെച്ച് നടക്കുന്ന ഒരാളെ ഇനിയും നിർബന്ധിച്ച് അഭിനയിപ്പിച്ച് പ്രേക്ഷകരെ ഉപദ്രവിക്കരുത്. ഇതുപോലെ മോശം ഒരു പെർഫോമൻസ് അടുത്തെങ്ങും കണ്ടിട്ടില്ല. സിനിമയെ വിമർശിക്കാൻ എത്തിയവരൊക്കെ Pranav Mohanlal ഇലേക്ക് തിരിഞ്ഞ് വിമർശിച്ചുകൊണ്ടാണ് ഓരോ ഗ്രൂപ്പുകളിലും എത്തുന്നത്. സിനിമാ ഗ്രൂപ്പുകളിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നടക്കുന്നുണ്ട്. ഇതുപോലെ പല വിമർശനങ്ങളും അത് വഴിതിരിഞ്ഞ് Pranav Mohanlal ഇലേക്കാണ് പോകുന്നത്. ഇങ്ങനത്തെ വിമർശനങ്ങൾക്ക് നിരവധി മറുപടികൾ പറഞ്ഞുകൊണ്ട് ഫാൻസും ഈ സിനിമ കണ്ട് ഇഷ്ടപ്പെട്ടവരും ഒക്കെ എത്തുന്നുണ്ട്. അവർ നല്ല രീതിയിൽ തന്നെ മറുപടിയും കൊടുക്കുന്നുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള വിമർശനങ്ങൾ ഒരു ഭാഗത്ത് വരുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഇങ്ങനെയുള്ള വിമർശനങ്ങളാണ് കൂടുതലും വരുന്നത്. ഹെൽത്തി ആയിട്ടുള്ള വിമർശനങ്ങൾ വന്നാൽ അതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് പലരും പറയുന്നുണ്ടെങ്കിലും അതൊരു ഭാഗത്ത് വളരെ കുറവാണ് എന്ന് തന്നെ പറയാം. അങ്ങിങ്ങായി മികച്ച ഹെൽത്തി ആയിട്ടുള്ള വിമർശനങ്ങളും എത്തുന്നുണ്ട്. ഹൃദയത്തിൽ നിന്നും വ്യത്യസ്തമായ സൗഹൃദത്തിന് പ്രാധാന്യം നൽകിയാണ് വിനീത് ഈ ചിത്രം ഒരുക്കുന്നത്. സിനിമയിൽ ധ്യാനിന്റെ പ്രകടനത്തിനൊപ്പം പ്രണവിന്റെ പ്രകടനവും എടുത്തു പറയേണ്ടതുണ്ട്. മുരളി എന്ന കഥാപാത്രത്തിന്റെ ഇമോഷനുകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പ്രണവിന് സാധിച്ചു. ജ്ഞാപകം എന്ന ഗാനത്തിലെ പ്രണവിന്റെ പ്രകടനം അതിഗംഭീരമായിരുന്നു. ഹൃദയത്തിൽ നിന്നും വർഷങ്ങൾക്ക് ശേഷത്തിലേക്ക് എത്തുമ്പോൾ പ്രണവിലെ നടൻ കൂടുതൽ മെച്ചപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഡയലോഗ് ഡെലിവറിയിൽ താരം കുറച്ചുകൂടി ശ്രദ്ധിക്കണമെന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. തലശ്ശേരിയിലെ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന, നാട് വിട്ട് പുറത്തേക്ക് പോകാൻ താല്പര്യമില്ലാത്ത മുരളി ഒരു സീനിൽ പോലും തലശ്ശേരി സ്ലാങ് പറയുന്നില്ല എന്നത് വലിയൊരു നെഗറ്റീവായി നിൽക്കുന്നുണ്ട്. ധ്യാൻ ശ്രീനിവാസൻ, ദീപക് പറമ്പോൽ എന്നീ കഥാപാത്രങ്ങൾ കൃത്യമായി തലശ്ശേരി സ്ലാങ്ങിൽ തന്നെ സംസാരിക്കുന്നുണ്ട്. ഇരുവരും കണ്ണൂർക്കാരായതുകൊണ്ട് തന്നെ അധികം എഫർട്ട് ഈ സിനിമയ്ക്ക് വേണ്ടി എടുക്കേണ്ടി വന്നിട്ടില്ല. ആദ്യ പകുതിയിൽ വന്നു പോകുന്ന ചെറിയ ആർട്ടിസ്റ്റുകളും തലശ്ശേരി സ്ലാങ്ങിൽ സംസാരിക്കുന്നുണ്ട്. സിനിമ ഇത്രയും വളർന്ന കാലത്ത് ഒരു ഭാഷാ സഹായിയെ പ്രണവിന് വേണ്ടി കൊടുത്തിരുന്നെങ്കിൽ നന്നായേനെ എന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. പ്രണവിന് മാത്രമല്ല, അച്ഛനായ mohanlal ഇനും ഇതേ പ്രശ്നമുണ്ടെന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. മരക്കാർ, അറബിക്കടലിലെ സിംഹം, ആറാട്ട് എന്നീ സിനിമകളിൽ പ്രാദേശിക ഭാഷയിൽ സംസാരിക്കുന്നതിൽ ബുദ്ധിമുട്ടുന്ന mohanlal ഇനെ കാണാൻ സാധിക്കും. കേരളത്തിന് പുറത്ത് പഠിച്ചു വളർന്ന പ്രണവിന് ഡയലോഗ് ഡെലിവറിയിൽ ഇനിയുമേറെ മെച്ചപ്പെടുത്താനുണ്ട്. നാലാമത്തെ ചിത്രത്തിൽ മാത്രം അഭിനയിക്കുന്ന പ്രണവ് മുന്നോട്ടുള്ള സിനിമകളിൽ ഈയൊരു മിസ്റ്റേക്കും ശരിയാക്കി തിരിച്ചു വരുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഇങ്ങനെ ചില ഹെൽത്തി ആയിട്ടുള്ള വിമർശനങ്ങളും വരുന്നുണ്ട്. അതൊക്കെ വലിയ രീതിയിൽ സ്വീകരിക്കപ്പെടുന്നതുമുണ്ട്. ഇങ്ങനെയുള്ള വിമർശനങ്ങൾക്കാണ് ഒരു കൂട്ടം സിനിമയെ ആസ്വദിച്ച സിനിമാ പ്രേമികൾ ചർച്ചയ്ക്ക് വെക്കുന്നതും.